നമ്മുടെ Trivandrum സിറ്റിയുടെ തൊട്ടടുത്ത് വന്ന് നിങ്ങൾക്ക് വൈകിട്ട് ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്ഥലം.
Welcome to Madavoor Paara.
മാരിക്കാരിൽ കേറി പോകാം, മായാലോകം ചുറ്റി കണ്ടേക്കാം മോന്തിക്കാലം.
നമ്മൾ ഇതേപോലെ കയറിൽ പിടിച്ചു വേണം കയറാൻ.
ഊ Look at the sun. നല്ല ഗോൾഡൻ റെഡ് കളറിൽ കാണാൻ പറ്റും. ദേ
ഈവനിങ് സമയത്ത് വന്നാലേ നമുക്കിവിടെ നല്ല വൈബിൽ ആസ്വദിക്കാൻ പറ്റും, അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും.
മാനത്ത് പാറും മായ.
ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബാംബൂസ് വെച്ചുണ്ടാക്കിയ ഹട്ടും പാസേജും ഒക്കെയാണ്.
ഈ ബാംബു പാസേജ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ Trivandrum സിറ്റിയുടെ ഒരു ബേർഡ് ഐ View നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൾസോ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. മൺഡേ ഹോളിഡേ ആണ്. ടൈമിങ്സ് വരുന്നത് morning nine to evening six വരെയാണ്. സോ ഗൈസ്, Madavoor Paara നിങ്ങൾ മസ്റ്റായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ഓൾസോ Trivandrum ഇങ്ങനത്തെ ട്രെൻഡിങ് സംഭവങ്ങൾ അറിയാനായിട്ട് stay tune to where South Five.
Southfy Trivandrum. മനിതൻ ഉണർന്ന് കൊള്ളേത് മനിതക്കാരനല്ലേ?
காதல் இல்லைன்னா போடா ராஸ்கல்.